Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിൽ ഏപ്രിൽ 21 മുതൽ 24 വരെ തീയതികളിൽ നടത്താനിരുന്ന വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും 107-ാമത് സംയുക്ത തിരുനാൾ ആഘോഷം മാറ്റിവെച്ചതായി വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ അറിയിച്ചു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്ന് മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ആഘോഷ പരിപാടികളാണ് മാറ്റിവെച്ചത്. ദീപാലങ്കാരം, ബാൻഡ് സെറ്റ്, ഗാനമേള എന്നിവയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളായ വിശുദ്ധ തിരുനാൾ കുർബാന, കൂടുതുറക്കൽ, ദിവ്യബലി, ഊട്ട്, പ്രദക്ഷിണം എന്നിവ ദേവാലയത്തിൽ മാത്രമായി നടത്തുമെന്നും പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ, തിരുനാൾ convener Denny Davis, joint convener Baiju Pulikkottil, കൈക്കാരന്മാരായ വർഗീസ് നീലങ്കാവിൽ, ഫ്രാൻസിസ് ചൊവ്വല്ലൂർ, ഔസേഫ് മണ്ടുംപാൽ എന്നിവർ അറിയിച്ചു.
മങ്ങാട് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും 107-ാമത് സംയുക്ത തിരുനാളാണ് ഈ ദിവസങ്ങളിൽ. നമ്മുടെ കത്തോലിക്ക സഭയുടെ പിതാവ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ മങ്ങാട് ഇടവക ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, പ്രണാമം അർപ്പിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ചരിത്ര നിയോഗവുമായി വന്ന് ഈ കാലഘട്ടത്തിന് ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിച്ച പരിശുദ്ധ പിതാവിൻ്റെ വിയോഗത്തിൽ മങ്ങാട് ഇടവക ഒരിക്കൽ കൂടി വേദനയറിയിക്കുന്നു, ദുഃഖമറിയിക്കുന്നു. ഒപ്പം മാർപ്പാപ്പയ്ക്കും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ മുഴുവൻ, ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങൾ മുഴുവൻ ഈ മാർപ്പാപ്പയുടെ വിയോഗത്തെ പ്രതി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ബാൻഡ് സെറ്റ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, ഗാനമേള, വെടിക്കെട്ട് തുടങ്ങിയ ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ നിർത്തൽ ചെയ്ത് തിരുനാളിൻ്റേതായിട്ടുള്ള വിശുദ്ധ ബലിയും നേർച്ചയും കൂടുതുറക്കലും പ്രദക്ഷിണവും ഊട്ടും നേർച്ചയൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ആത്മീയമായിട്ടുള്ള ശുശ്രൂഷകൾ മാത്രമായിട്ട് നമ്മൾ ഈ തിരുനാൾ ആഘോഷത്തെ ചുരുക്കുകയാണ്.
VCV news, Mangad.
You are watching VCV News.